നമ്മളിന്നൊരു മുളകിട്ട മീൻകറി വയ്ക്കാൻ പോവാണ്. അതിന് വേണ്ടി ചട്ടി വെച്ചു. ചട്ടി ചൂടായി. രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിക്കോട്ടെ. ഉലുവ പൊട്ടി അതിലേക്ക് രണ്ട് മൂന്നാല് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില. അതൊന്ന് വാടിക്കോട്ടെ. വലിയ മെനക്കേടൊന്നുമില്ലാത്ത വളരെ എളുപ്പത്തിൽ വെക്കാൻ പറ്റിയൊരു കറി കേട്ടോ. വല്ലാണ്ട് ബുദ്ധിമുട്ടില്ലാത്ത ഈസി ആയിട്ടുള്ള കറി. ഒന്ന് വാടിക്കോട്ടെ. നമ്മളത് ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് വേണ്ട പൊടി കുറച്ച് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് ചാലിച്ച് വെക്കുകയാണ്. പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവും. ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ഉള്ളിയായിരുന്നു, അത് അരിഞ്ഞതാണ് ചെറുതാക്കി. അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്നും ചേർക്കണില്ല, മല്ലിപ്പൊടി ചേർക്കണില്ല, തക്കാളി ചേർക്കണില്ല നമ്മൾ ഈ കറിയിൽ. ഇതൊന്ന് വാടിക്കോട്ടെ, ഇത് നന്നായി വാടണം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ സെൻറ്ററിലേക്കൊന്ന് വെളിച്ചെണ്ണ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചാലിച്ച് വെച്ച മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചാലിച്ച് വെച്ചതുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം നന്നായിട്ട്. അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടൊന്ന് ഒന്ന് ഇത്തിരി നേരം കിടക്കട്ടെ. കുറച്ച് നേരം ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണ തെളിയണ വരെ ഒന്ന് വാട്ടി കൊടുക്കാം, ഇളക്കി കൊടുക്കാം നന്നായിട്ട്. അങ്ങനെ നമ്മുടെ മുളക് ഒക്കെ ഒന്ന് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു, കുടപ്പുളി ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഇട്ട് വെച്ചതാണ്, ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി തിളക്കട്ടെ. കറി നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് മറ്റേ ചൂര തന്നെയാണ് മീൻ. അപ്പോൾ നമുക്കത് അതൊന്ന് വറ്റി വരട്ടെ. എന്നിട്ട് നല്ല മുറിച്ച് വാങ്ങിച്ച മീനാണ്.
നന്നായി തിളക്കട്ടെ, തിളച്ചൊന്ന് വറ്റട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നൊരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് നന്നായി വറ്റി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. രണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, രണ്ടെണ്ണം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ മാത്രം. ഇനി എണ്ണയൊന്നും ചേർക്കണില്ല. വെളിച്ചെണ്ണ നമ്മൾ ഫസ്റ്റ് തന്നെ ഉലുവ പൊട്ടിച്ചൂല, അതുകൊണ്ട് എണ്ണയൊന്നും ചേർക്കണില്ല. നമ്മുടെ ടേസ്റ്റി മുളകിട്ട ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവിടെ പടക്കം പൊട്ടുണ്ടല്ലോ. നമ്മുടെ ഇന്നലെ വെച്ച മീൻ കറിയാണ് കേട്ടോ. അപ്പം നമ്മൾ കൊള്ളി പുഴുങ്ങി കൊള്ളി പുഴുങ്ങിയതും മീൻ കറിയും കൂട്ടി കഴിച്ചാലോ എന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് നമുക്ക് ചാറ് മീനിന്റെ കേട്ടോ, നല്ല കട്ടിയായിട്ടിരിക്കണില്ലേ? നല്ല ടേസ്റ്റി മീൻ കറിയാണ്. പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്.